അല്ലാഹുവേ, പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീക്കി തരണേ അല്ലാ. അനുഗ്രഹങ്ങളുടെ വഴികൾ ഞങ്ങൾക്ക് വിശാലമാക്കി തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടാത്ത ഒരാളും ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല. ഏതെങ്കിലും ഒരു പരീക്ഷണത്തിൽ അദ്ദേഹം നേരിട്ട് കാണണം. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ അക്ഷമരായി പോകരുത്. ക്ഷമയോടെ നേരിടണം. അതിനെ ക്ഷമയോടുകൂടി നേരിടണം. ഒരിക്കൽ മഹാനായ അബൂ ഹസൻ റഹിമഹുല്ലാഹ് അദ്ദേഹം ഹജ്ജ് കർമ്മം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ മഹാനവറുകൾ ഹജ്ജ് കർമ്മം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മത്താഫിൽ ഒരു സ്ത്രീയെ കാണുകയാണ്. അവർ വളരെ സന്തോഷവതിയാണ്. അവർ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായി മഹാനായ അബുൽ ഹസൻ റഹിമഹുല്ലാഹ് കാണുകയാണ്. അപ്പോൾ സാധാരണ ആ മത്താഫിൽ ഇങ്ങനെ തവാഫ് ചെയ്യുന്ന സമയത്ത് അവിടെ കരയാത്തവരായി ആരും ഉണ്ടാവുകയില്ല. പക്ഷെ ഈ സ്ത്രീയാകട്ടെ സന്തോഷവതിയായിക്കൊണ്ട് തവാഫ് ചെയ്യുകയാണ്. കാരണം അവിടെ എത്തുമ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ പിടച്ചു പോവുകയാണ്. മഹാന്മാരായ അമ്പിയാക്കൾ, സാലിഹീങ്ങൾ, ഔലിയാക്കൾ, സഹാബാക്കൾ ഇവരൊക്കെ അവരുടെ എല്ലാ പാദസ്പർശമേറ്റ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്തെത്തുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ എന്തായി പോകും? ഹൃദയങ്ങൾ കരഞ്ഞു പോകും. നമ്മളറിയാതെ കരച്ചിൽ വന്നു പോകും, സ്വാഭാവികമാണ്. പക്ഷേ ഈ സ്ത്രീയാകട്ടെ വളരെ സന്തോഷവതിയായി തവാഫ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹാനായ അബുൽ ഹസൻ റഹിമഹുല്ലാഹ് മഹാനവറുകൾ പറയുകയാണ്, ഈ പെണ്ണിന് ജീവിതത്തിൽ ഒരു ദുഃഖവും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഈ പെണ്ണിങ്ങനെ സന്തോഷവതിയായി കൊണ്ട് ഈ തവാഫ് ചെയ്യുന്നതെന്ന് മഹാനവറുകൾ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ പറഞ്ഞത് ആ സ്ത്രീ കേൾക്കുകയാണ്. അപ്പോൾ മഹാനവറുകളോട് ആ സ്ത്രീ ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ പറഞ്ഞത്? ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും പേറിക്കൊണ്ട് നടക്കുന്നയാളാണ് ഞാൻ. ആ സ്ത്രീ മഹാനവറുകളോട് പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും പ്രയാസങ്ങളും പേറിക്കൊണ്ട് നടക്കുന്നയാളാണ് ഞാൻ, ചുമന്നുകൊണ്ട് നടക്കുന്നയാളാണ് ഞാൻ. ഇതുപോലെ ഈ ഭൂമിയിൽ വിഷമിക്കുന്ന വേറൊരൊറ്റ പെണ്ണുമുണ്ടാകുകയില്ല എന്നുള്ളതാണ് എന്റെ വിശ്വാസം. അപ്പോൾ മഹാനവറുകൾ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വിഷയം, എന്താണ് നിങ്ങളുടെ പ്രയാസം, എന്താണ് നിങ്ങളുടെ വിഷമമെന്ന് ചോദിച്ചപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, എനിക്ക് 4 മക്കളാണ്, മൂത്തതൊരു പെൺകുഞ്ഞാണ്. ആ പെൺകുഞ്ഞിനെ ഞാൻ അടുത്ത ഗ്രാമത്തിൽ വിവാഹം കഴിപ്പിച്ചു വിട്ടു. പിന്നെ രണ്ടാമത് ഒരു വയസ്സിന് വ്യത്യാസമുള്ള രണ്ട് ആൺകുഞ്ഞുങ്ങളാണ്. അത് കഴിഞ്ഞാൽ പാല് കുടിക്കുന്ന ഒരു ചെറിയ കുഞ്ഞാണ്. ആ സ്ത്രീ പറയുകയാണ്, എന്റെ ഭർത്താവ് ഒരിക്കലും ഒരു ആടിനെ മേടിച്ചു കൊണ്ടുവന്ന് അദ്ദേഹം അറുക്കുകയും ആ ആടിന്റെ ഇറച്ചി ദാനധർമ്മം ചെയ്യുകയും ചെയ്തു. മക്കളാകട്ടെ ആ രണ്ട് പിഞ്ചു മക്കൾ അത് കാണുകയുണ്ടായി. അപ്പോൾ ഈ ആടിനെ അറുക്കുന്നത് ആ രണ്ട് മക്കൾ കാണുകയുണ്ടായി, വകതിരിവില്ലാത്ത കുഞ്ഞുങ്ങൾ കാണുകയുണ്ടായി. അങ്ങനെ പിതാവാകട്ടെ അവിടെ ഇല്ലാത്ത സമയം നോക്കി മൂത്തയാൾ ഇളയാളിനോട് ചോദിക്കുകയാണ്, മോനെ, വാപ്പ എങ്ങനെയാണോ അറുത്തത് അതുപോലെ നിനക്ക് കാണണോ എന്ന് ചോദിച്ചിട്ട് ചുരുക്കി പറഞ്ഞാൽ മൂത്തയാൾ ഇളയാളിനെ അറുക്കുകയാണ്. പിതാവ് ഇത് കാണുകയാണ്. ഓടി വന്നിട്ട് ഇളയ മകനെ എടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാകട്ടെ മൂത്ത മകൻ പേടിച്ചുകൊണ്ട് ഓടുകയാണ്. ദിശ തെറ്റി അവൻ ഓടുകയാണ്. വീടിന്റെ ഒരു വനത്തിലേക്ക് ഓടിക്കേറുകയാണ്. ഇത് കണ്ട പിതാവ് പിറകെ ഓടുകയാണ്. ആ മകൻ വിചാരിച്ചു എന്റെ വാപ്പയെ അടിക്കാൻ വരികയാണെന്ന് ഭയന്നുകൊണ്ട് അവൻ ഓടുന്നു. എന്നാൽ മകനെ രക്ഷിക്കാൻ വേണ്ടി, മകനെ കൊണ്ടുവരാൻ വേണ്ടി മറ്റ് ചെന്നായ്ക്കളോ മറ്റ് മൃഗങ്ങളോ പട്ടികളോ പിടിക്കുമെന്നുള്ള ഭയത്താൽ പിതാവ് മകന്റെ പിറകെ ഓടുകയാണ്. അപ്പോൾ ആ ഓടിപ്പോയ മകനെ ഒരു ചെന്നായ പിടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ചെന്നായ പിടിച്ചുകൊണ്ട് ആ കുഞ്ഞിനെ കടിച്ചു പറിക്കുകയാണ്. ഇത് കണ്ട പിതാവ് ഹൃദയസ്തംഭനായി, ഹൃദയം പൊട്ടി ആ കാട്ടിൽ വീണ് മരണപ്പെട്ടുപോയി എന്ന് മഹാനവറുകളോട് ആ സ്ത്രീ പറയുകയാണ്. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, നീ സകല അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ ഞങ്ങളെ കാക്കണേ. എല്ലാ ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും എല്ലാം നീ കാക്കണേ റഹ്മാനേ, ആമീൻ. എന്നിട്ട് ആ സ്ത്രീ മഹാനവർകളോട് പറയുകയാണ്, തീർന്നില്ല അവിടെ വെച്ച് ഞാൻ പറഞ്ഞില്ലേ, നാലാമതായി എനിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു പാല് കുടിക്കുന്ന കുഞ്ഞ്. ഈ 2-3 മരണങ്ങൾ എന്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഭയന്നുപോയി. ഞാൻ പേടിച്ച് വിറച്ചുകൊണ്ട് എന്റെ കുഞ്ഞിനെ താഴെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് വിഷമത്തോടുകൂടിയിരിക്കുകയാണ്. ആ സമയത്താണ് എന്റെ കുഞ്ഞിങ്ങനെ ഇഴഞ്ഞു പോവുകയാണ്. ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിരുന്ന ഭാഗത്ത്, അതായത് ഇറച്ചി പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിരുന്നല്ലോ, ആ ഭാഗത്തേക്ക് ഈ കുഞ്ഞിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു പോകുകയാണ്. ഞാനാണെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല. ഈ രണ്ട് മക്കളുടെ വിയോഗത്തിൽ ഞാൻ എന്റെ ഭർത്താവിന്റെയും വിയോഗത്തിൽ ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്റെ കുഞ്ഞിങ്ങനെ ഇഴഞ്ഞിഴഞ്ഞു പോയി ആ ചൂടുവെള്ളം പിടിച്ചതിന്റെ തലയിലൂടെ ഒഴിക്കുകയാണ്. ആ കുഞ്ഞും ഈ ലോകത്തോട് വിട പറയുകയാണ്. ഇനി എനിക്കൊരു മകള് ബാക്കിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമായിട്ട് അടുത്ത ഗ്രാമത്തിൽ ഞാൻ വിവാഹം കഴിപ്പിച്ചു വിടുകയുണ്ടായി ആ മകളെ. ആ മകളും ഈ വാർത്തയറിഞ്ഞ 4 പേരുടെ വിയോഗത്തിൽ ആ മകളും അറിഞ്ഞ് അത് ഹൃദയം പൊട്ടി ആ മകളും മരണപ്പെട്ടു പോയി. എന്റെ പ്രിയപ്പെട്ട മഹാനവറുകളെ എന്ന് മഹാനവറുകളോട് ആ സ്ത്രീ പറയുകയാണ്. അപ്പോൾ ആ സ്ത്രീ മഹാനായ അബുൽ ഹസൻ റഹിമഹുള്ളയോട് പറയുകയാണ്, ഇതുപോലെ ലോകത്തൊരു സ്ത്രീയുണ്ടോ, ഇതുപോലെ ഒരു പെണ്ണുണ്ടോ, ഞാൻ സന്തോഷവതിയാണോ എന്ന് മഹാനവറുകളോട് ആ സ്ത്രീ ചോദിക്കുകയാണ്. അപ്പൊ മഹാനവറുകൾ പറയുകയാണ്, നിങ്ങളെ മുഖത്ത് വല്ലാത്ത സന്തോഷമുണ്ടല്ലോ, നിങ്ങളെ മുഖത്ത് വല്ലാത്ത പുഞ്ചിരിയാണല്ലോ എന്ന് ചോദിക്കുകയാണ്. നിങ്ങളെ മുഖത്ത് ദുഃഖമില്ലല്ലോ, വളരെ സന്തോഷവതിയാണല്ലോ നിങ്ങളെന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ പറയുകയാണ്, ഞാൻ ക്ഷമിക്കുകയാണെങ്കിൽ അല്ലാഹു എനിക്ക് പ്രതിഫലം തരുമല്ലോ. ഞാൻ ക്ഷമിക്കാതിരുന്ന് മറ്റെന്തെങ്കിലും ചെയ്താൽ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ തിരിച്ചു തരില്ലല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ എന്ത് വിഷയം വന്നാലും ക്ഷമയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യണം എല്ലാ വിഷയങ്ങളും. അങ്ങനെ ആ സ്ത്രീ മഹാനവറുകളോട് ചോദിക്കുന്നു, ഞാൻ സന്തോഷവതിയാണോ എന്ന്. അപ്പോൾ മഹാനായ അബുൽ ഹസൻ റഹിമഹുല്ലാഹ് മഹാനവറുകൾ മുഖം തിരിഞ്ഞങ്ങ് നടന്നു പോവുകയാണ്. അപ്പം അള്ളാഹുവിന് വേണ്ടി അവർ ക്ഷമിച്ചു എന്നുള്ളതാണ്. പടച്ചവനെ, നീ സർവ്വ ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അപ്പോൾ ആ സ്ത്രീ മഹാനവറുകളോട് പറയുകയാണ്, എനിക്ക് വന്ന പരീക്ഷണങ്ങൾ ഒരു പാറക്കഷ്ണത്തിന് വന്നിരുന്നെങ്കിൽ ആ പാറക്കഷ്ണം പൊട്ടിത്തെറിച്ചേനെ. അത്രത്തോളം വലിയ പരീക്ഷണങ്ങൾ നേരിട്ടവളാണ് ഞാനെന്ന് മഹാനവറുകളോട് ആ സ്ത്രീ പറയുകയാണ്. എന്നിട്ട് ആ സ്ത്രീ പറയുകയാണ്, എനിക്ക് ഇവരെല്ലാം തന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ തിരിച്ചെടുത്തപ്പോൾ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ തിരിച്ചെടുത്തപ്പോൾ അവൻ എന്നെ നോക്കുന്നുണ്ടായിരിക്കും. ആ നോക്കുമ്പോൾ ഞാൻ അവന് വേണ്ടി ക്ഷമിക്കുകയാണ്, എന്റെ റബ്ബിന് വേണ്ടി ഞാൻ ക്ഷമിക്കുകയാണ്, എന്റെ അല്ലാഹുവിന് വേണ്ടി ഞാൻ ക്ഷമിക്കുകയാണ്. കാരണം ആ റബ്ബ് എന്നെ നോക്കുകയാണ്, പിന്നെന്തിനാണ് ഞാൻ സങ്കടപ്പെടുന്നത്? ഞാൻ അല്ലാഹുവിന് വേണ്ടി ക്ഷമിക്കുകയാണെന്ന് ആ മഹതിയായ സ്ത്രീ പറയുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? ക്ഷമയോടുകൂടി അതിനെ നേരിടുക എന്നുള്ളതാണ്. നമ്മൾ ഈയിടെ അടുത്തൊക്കെ പത്രമാധ്യമങ്ങളോട് വായിക്കാറില്ലേ, ചിലപ്പോ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കുടുംബക്കാരിൽ പലരും അത് കേട്ട് ആത്മഹത്യ ചെയ്യണം. അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. എന്ത് പരീക്ഷണങ്ങളാണെങ്കിലും അത് ക്ഷമാപൂർവ്വം നമ്മളെ കൈക്കൊണ്ടുകൊണ്ട് ക്ഷമയോടുകൂടി അതിനെ നേരിടുക എന്നുള്ളത് മാത്രമാണ്. എന്നിട്ട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നമുക്ക് ദുആ ചെയ്യാം. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ അല്ലാഹ്, സർവ്വ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ കുടുംബങ്ങളെയെല്ലാം നീ കാക്കണേ അല്ലാഹ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രപഞ്ചത്തിൽ പരീക്ഷണങ്ങൾ പല രീതിക്കും വരുന്നതാണ്. പല രീതിക്കും പരീക്ഷണങ്ങൾ നമ്മുടെ അടുക്കലേക്ക് വരും. അപ്പോഴെല്ലാം നമ്മൾ ദുആ ചെയ്യണം, പടച്ചവനെ, വലിയ വലിയ അപകടങ്ങളിൽ നിന്നും വലിയ വലിയ പരീക്ഷണങ്ങളെല്ലാം നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
ഞങ്ങളെ മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ, സാലിഹീങ്ങൾ, സാലിഹാത്തുകളെ എല്ലാം നീ കാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല മുസീബത്തുകളിൽ നിന്നൊക്കെ നമ്മളെ രക്ഷപ്പെടുത്തി നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സബലീകരിച്ച് കിട്ടാനുണ്ട്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്, ഓരോ ആൾക്കാർക്കും ഓരോ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ്. ചിലർക്ക് മക്കളുടെ വിവാഹം നടന്നു കിട്ടണം, ചിലർക്ക് വിദേശ രാജ്യത്ത് പോകണം, ചിലർക്ക് രോഗങ്ങൾ മാറണം, ചിലർക്ക് ഭവനങ്ങൾ ഉണ്ടാക്കണം, ചിലർക്ക് അങ്ങനെ ഓരോ വ്യത്യസ്തമായ ആഗ്രഹങ്ങളുള്ളവർക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങൾ കൊണ്ട് നമുക്ക് അമൽ ചെയ്യാൻ കഴിയും. നമ്മൾ ഈ ചെയ്യുന്ന അമലുകൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ അമൽ ചെയ്താൽ വലിയ വലിയ വിജയങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. യാ റഹ്മാൻ യാ റഹീം എന്ന് 100 തവണ ശനിയാഴ്ച ദിവസം അവൻ പറയണം. അപ്പോ യാ റഹ്മാൻ യാ റഹീം എന്ന് അവൻ എന്ത് പറയണം? ശനിയാഴ്ച ദിവസം 100 തവണ അവൻ പറയണമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു. അതുപോലെ തന്നെ ഞായറാഴ്ച യാ വാഹിദു യാ അഹദു യാ വാഹിദു യാ അഹദു യാ വാഹിദു യാ അഹദു എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. അതുപോലെ തിങ്കളാഴ്ച യാ സമദ് യാ ഫർദ് യാ സമദ് യാ ഫർദ് യാ സമദ് യാ ഫർദ് യാ സമദ് യാ ഫർദ് എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. അതുപോലെ ചൊവ്വാഴ്ച യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. അതുപോലെ ബുധനാഴ്ച യാ ഹന്നാനു യാ മന്നാനു യാ ഹന്നാനു യാ മന്നാനു യാ ഹന്നാനു യാ മന്നാനു എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. അതുപോലെ തന്നെ വ്യാഴാഴ്ച യാ ദൽ ജലാലി വൽ ഇക്റാം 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 എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. അതുപോലെ വെള്ളിയാഴ്ച യാ അല്ലാഹു യാ ഹൂ യാ അല്ലാഹു യാ ഹൂ യാ അല്ലാഹു യാ ഹൂ യാ അല്ലാഹു യാ ഹൂ എന്ന് 100 പ്രാവശ്യം അവൻ പറയണം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, അങ്ങനെ ശനിയാഴ്ച മുതൽ നമ്മൾ ഓരോ ദിവസവും ഈ പറയപ്പെട്ട ദിക്റുകൾ 100 പ്രാവശ്യം നമ്മൾ ചൊല്ലി അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അവന്റെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കുന്നതാണ്. ഒരുപാട് ഉദ്ദേശങ്ങൾ മനസ്സിലുള്ളവരുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഇതൊന്ന് നിത്യമാക്കുക. അപ്പൊ ഒരാഴ്ച കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരുന്നതാണ്. അപ്പൊ ഓരോ ദിവസവും ഈ ദിക്ർ ചൊല്ലി 100 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഒരാഴ്ച കൊണ്ട് ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ആവശ്യം ഏതാണോ ആ ആവശ്യത്തെ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ മേൽ പറയപ്പെട്ട ദിക്റുകൾ നിങ്ങൾ 100 100 100 100 വെച്ച് നിങ്ങൾ ചൊല്ല്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. അപ്പൊ എന്നാണ് തുടങ്ങേണ്ടിയുള്ളത്? ശനിയാഴ്ച ദിവസം തുടങ്ങിയിട്ട് വെള്ളിയാഴ്ച ദിവസം നിർത്തണം. ഇൻഷാ അല്ലാഹ്. കാരുണ്യവാനായ പടച്ചവൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു ഒരാഴ്ച കൊണ്ട് നടത്തി തരുന്നതാണ്. അപ്പൊ ഈ ദിക്റുകൾ എപ്പോഴാണ് ചെല്ലേണ്ടിയുള്ളത്? മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തരുന്നു, സുബഹിയുടെ സമയത്ത് അത് ചെല്ലണം. സുബഹിയുടെ സമയത്താണ് നമ്മളിങ്ങനെ ചെല്ലേണ്ടിയുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്ക് പല മുറാദുകൾ ഹാസിലാകാനുള്ളവരാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ നാമങ്ങൾ ചൊല്ലിയിട്ട് റബ്ബേ നിന്നോട് ചോദിക്കുന്ന പടച്ചവനെ, ഞങ്ങളുടെ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പടച്ചവനെ, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭാര്യമാരെയും ഞങ്ങളെ കുടുംബങ്ങളെയെല്ലാം നീ കാക്കണേ അല്ലാഹ്. ഖാലിഖായ റബ്ബേ, കാലവിപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് മുറാദുകൾ മനസ്സിലുണ്ട് റഹ്മാനെ, ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.